പല കാരണങ്ങൾ കൊണ്ടും സാധിക്കില്ലെന്ന് കരുതിയ യാത്ര ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ഈ വർഷവും സാധിക്കാൻ പോവുകയാണ്. ശിവഭഗവാന്റെ ജടയിൽ നിന്ന് ജനിച്ച വീരഭദ്രസ്വാമി താണ്ഡവമാടിയ കൊട്ടിയൂരിലേക്കാണ് യാത്ര. സതീദേവി യോഗാഗ്നിയിൽ ദേഹാഹുതി ചെയ്ത കൊട്ടിയൂർ. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലെ പുഴയും മഴയും പച്ചപ്പും ആസ്വദിച്ചുകൊണ്ട് മനോഹരമായൊരു യാത്ര. പുലർച്ചെയാണ് എല്ലാ വർഷവും കൊട്ടിയൂരിലേക്ക് യാത്ര പുറപ്പെടാറ്. എന്നാൽ ഈ വർഷം വൈകുന്നേരം 6 മണിക്കാണ് യാത്ര ആരംഭിച്ചത്. കൊട്ടിയൂരിന്റെ മനോഹരമായ രാത്രികാല കാഴ്ചകളായിരിക്കും ഇപ്രാവശ്യം ലഭിക്കുക. രാത്രി ആയതുകൊണ്ട് തന്നെ പശ്ചിമഘട്ട മലനിരകളുടെ, പ്രത്യേകിച്ച് പാലുകാച്ചി മലനിരകളുടെ മനോഹരമായ സൗന്ദര്യം കാണാനാവില്ല എന്ന സങ്കടമുണ്ട്. അങ്ങനെ ദക്ഷയാഗഭൂമിയായ കൊട്ടിയൂരിന്റെ മണ്ണിലെത്തി. ക്ഷേത്ര ഗോപുരവും കടന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് നടക്കുകയാണ്. പാലുകാച്ചി മലനിരകളുടെ മുകളിൽ നിന്നുത്ഭവിച്ച് താഴോട്ടൊഴുകുന്ന ബാവലിപ്പുഴയിൽ സ്നാനം ചെയ്താണ് ഭക്തരെല്ലാവരും അക്കരെ കൊട്ടിയൂരിലെത്തുക. ശക്തമായ മഴയിൽ ബാവലിപ്പുഴ രൗദ്രഭാവത്തിലൊഴുകുകയാണ്. ഈ വർഷം 2-3 അപകടങ്ങൾ നടന്നതിനാൽ സ്നാനം ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. നദിയിലിറങ്ങരുതെന്ന ബോർഡും കാണാം. എന്തായാലും നിമിഷ നേരം കൊണ്ട് ബാവലിപ്പുഴയിലൊന്ന് മുങ്ങി നിവർന്നു. രാത്രിയായതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവാണ്. എല്ലാ വർഷവും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അധികം തിരക്കിൽപ്പെടാതെ ദർശനം കിട്ടാറുമുണ്ട്. ഇത് തിരുവഞ്ചിറയിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന വെള്ളമാണ്. രുധിരംചിറയാണ് പരിണമിച്ച് തിരുവഞ്ചിറയായി മാറിയത്. വീരഭദ്രസ്വാമി കൊന്നൊടുക്കിയ ദക്ഷനടക്കമുള്ളവരുടെ രക്തമാണ് രുധിരംചിറ.
ശിവഭഗവാൻ ഒഴികെ 33 കോടി ദേവകൾ ഒന്നിച്ചുകൂടിയ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഭഗവാൻ ശിവനൊഴികെ എല്ലാവരെയും ക്ഷണിച്ച് സർവ്വ ഐശ്വര്യം നേടാനായി യാഗം നടത്തി. ക്ഷണിക്കാതെ അവിടെ എത്തിയ സതീദേവി തൻ്റെ പതിയായ പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ വിഷമിച്ച് യാഗാഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്തു. ഇതറിഞ്ഞ ഭഗവാൻ കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും ജനിച്ച വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ശിരസറുത്തു. പരിഭ്രാന്തരായ വിഷ്ണുവും ബ്രഹ്മാവും മറ്റ് ദേവഗണങ്ങളും കൈലാസത്തിലെത്തി ഭഗവാനെ ശാന്തനാക്കി യാഗഭംഗത്തിന്റെ ഭവിഷ്യത്തറിയിച്ചു. ഭഗവാന്റെ അനുവാദപ്രകാരം ബ്രഹ്മാവ് ദക്ഷനെ ഒരു അജത്തിന്റെ ശിരസോടുകൂടി പുനർജീവിപ്പിച്ച് യാഗം മുഴുവിപ്പിച്ചു. ഭൂലോകമാതാവായ ദേവി സ്വയം സൃഷ്ടിച്ച യോഗാഗ്നിയിലാണ് തൻ്റെ ദേഹം എരിയിച്ച് കളഞ്ഞതെന്നും വിശ്വാസമുണ്ട്. ഭഗവാൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറ എന്നാണ് പേര്. ഭഗവത് പത്നിയും ദക്ഷപ്രജാപതിയുടെ പുത്രിയുമായ സതീദേവി പിതാവിൽ നിന്നുണ്ടായ അവഹേളനം സഹിക്കാതെ യാഗാഗ്നിയിൽ ആത്മാഹുതി ചെയ്ത സ്ഥാനത്തെ അമ്മാറക്കൽ തറയെന്നും വിളിക്കും. ഇവയെ ചുറ്റിയുള്ള പ്രദക്ഷിണ വഴിക്ക് തിരുവഞ്ചിറ എന്നാണ് പേര്. രുധിരമൊഴുകിയ ചാലാണ് പിന്നീട് തിരുവഞ്ചിറയായി പരിണമിച്ചത്. വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂരിൽ ദർശനം നടത്തി മടങ്ങുന്നവർ ഭക്ത്യാദരപൂർവ്വം പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവിനും ദക്ഷയാഗചരിതവുമായി ബന്ധമുണ്ട്. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ താടി അഥവാ ദീക്ഷ പറിച്ചെറിഞ്ഞ ശേഷമാണ് തലയെറുത്തത്. ദീക്ഷ വീരഭദ്രൻ കാറ്റിൽ പറത്തി. ഈ ദീക്ഷയാണ് ഓടപ്പൂക്കൾ പ്രതിനിധാനം ചെയ്യുന്നത്. നായാട്ടിനായി കാട്ടിൽ സഞ്ചരിച്ച കുറിച്യൻ കല്ലിൽ അമ്പണച്ച സന്ദർഭത്തിൽ കല്ല് നെടുകെ പിളർന്ന് രക്തപ്രവാഹം കണ്ട സമയം ഭയവിഹ്വലനായി അല്പനേരം സമീപത്തുള്ളൊരു കാവിൽ ഒളിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഈ സ്ഥാനമാണ് കൊട്ടേരിക്കാവ്. പൂർവിക കാലം മുതൽ തന്നെ ഈ സങ്കല്പസ്ഥാനത്ത് കുറിച്യ വംശജർ ആരാധനകൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ദക്ഷയാഗവേളയിൽ ഭൂതഗണ സഞ്ചയസമേതം യാഗകർമാദികൾക്ക് വിഘ്നം വരുത്തിയ അവസരത്തിൽ പ്രചോദനമരുളിക്കൊണ്ട് ശ്രീ ഭദ്രകാളി നിലയുറപ്പിച്ചു എന്നാണ് ഐതിഹ്യം. പ്രസ്തുത സങ്കേതം മാലോം ദൈവസ്ഥാനം എന്നും അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഇക്കരെ മരുഞ്ചേരിയിൽ മലയുടെ ആധിപത്യം വഹിക്കുന്നതായ മലക്കാരി ദൈവസ്ഥാനവും സ്ഥിതി ചെയ്യുന്നു. അവിടുത്തെ എല്ലാം കർമാദികൾ കുറിച്യ സമുദായക്കാരാണ് ചെയ്തു വരുന്നത്. വൈശാഖ മഹോത്സവക്കാലത്ത് ഭക്തജനങ്ങൾ ഈ സ്ഥാനങ്ങളിലെല്ലാം ദർശനം നടത്തി വരുന്നു. സതീദേവിയുടെ ദേഹാഹുതിക്കും ദക്ഷവധത്തിനും ശേഷം യാഗം മുടങ്ങിയ സന്ദർഭത്തിൽ വൈകുണ്ഠനാഥനായ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണു കൈലാസത്തിലെത്തി ബാലഗോകുല വേഷത്തിൽ ശിവഭഗവാനോട് സങ്കടമുണർത്തിച്ചതിൽ ശേഷമാണ് ഭഗവാൻ യാഗ പുനരാരംഭത്തിന് അനുജ്ഞ നൽകിയത്.
ഇതാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തിയും ജഗത്കാരണനുമായ ശ്രീ പരമേശ്വര, അങ്ങയുടെ സന്നിധാനത്തിൽ ഈ വർഷവും ദർശനം നടത്താൻ കഴിഞ്ഞത് പരമ പുണ്യമായി കാണുന്നു. ദേവി തന്റെ വിയോഗമറിഞ്ഞ് കൈലാസനാഥന് കോപം നിറഞ്ഞു. തൃജ്ജട വേഗം പറിച്ചു കളഞ്ഞു. കോപം കൊണ്ടു വിറച്ചു തുടങ്ങി. കൂപ്പുന്ന കൈയോടെ മുന്നിലായി കണ്ടു വീരഭദ്രനാം സ്വാമികൾ നിൽപ്പു. വേഗമാജ്ഞയെ നൽകി മഹേശൻ, യാഗഭൂമിയിൽ ചെല്ലുക വേഗം, യാഗശാല തകർക്കുക വേണം, ദക്ഷകണ്ഠമറുക്കുക തന്നെ. ആജ്ഞ കേട്ട ക്ഷണമതുതന്നെ വീരഭദ്രനും യാത്ര തിരിച്ചു. ദിണ്ഡിമുമ്പലങ്ങളീട്ടികളേന്തി കയ്യിൽ കുന്തമുനകളുമായി ഘോരഭയങ്കര ഹാസങ്ങളോടെ യാഗശാലയിൽ പാഞ്ഞങ്ങടുത്തു. കാലുകൾ വെട്ടി കരങ്ങളും വെട്ടി കണ്ണിൽ കണ്ടോരെ കൊത്തിമലർത്തി. ഓടിനാർ ചിലർ നാലു ഭാഗത്തും. ശൈവഭക്തർക്ക് മോക്ഷം കൊടുത്തു. യാഗശാല അടിച്ചു തകർത്തു. ദക്ഷകണ്ഠമറുത്തു മടങ്ങി. ഇങ്ങനെ എത്രയെത്ര മഹാസംഭവങ്ങൾക്ക് സാക്ഷിയായ ബാവലിപ്പുഴ ചിലപ്പോഴൊക്കെ ശാന്തയായും ചിലപ്പോഴൊക്കെ സംഹാരരുദ്രയായും അനസ്യൂതം ദൂരേക്കൊഴുകുകയാണ്.